ഹലോ ഹായ് ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടോ? ഇന്നലെ നമ്മളുടെ ക്ഷമാ നിഹാറും അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ചേർത്ത് ആ വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ ഉടനെ തന്നെ അത് കാണണം. അത് നല്ല സൂപ്പർ റിസൾട്ടാണ്. ഞാൻ പറഞ്ഞ വീഡിയോ ഡൈയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇട്ട വീഡിയോയുടെ സെക്കൻഡ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പ് കാണണമെങ്കിൽ ആ ഇന്നലത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് കാണാതെ പറ്റത്തില്ല. അപ്പോൾ ദാ ഇന്നലെ ശരി പിന്നെ അപ്പോൾ നമുക്കിതാ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്, കാണിച്ചു തരാം. ഈസിയാണ്. അതുകൂടെ ആകുമ്പോഴാണ് നല്ല ബ്ലാക്ക്. അപ്പൊ ഇന്നലെ കാണിച്ച ആ വീഡിയോ ആഴ്ച ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം, ഇത് ആഴ്ച 3 പ്രാവശ്യം ചെയ്യണം. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോവാ. ചെയ്തവരെല്ലാം സൂപ്പറാന്നാ പറഞ്ഞത്. ഞാൻ കണ്ട എല്ലാ വീഡിയോയിലും അവർ ബ്ലാക്കായിട്ട് മുടിയിരിക്കുമെന്നും പറഞ്ഞ് അങ്ങനെയാണ് കാണിച്ചു തന്നെ. ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഒരു മായോ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ പോകുന്ന സെക്കൻഡ് സ്റ്റെപ്പ് വിജയിക്കും. അപ്പോൾ ദാ ആദ്യമേ 2 ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ തിളപ്പിക്കണം. തിളയ്ക്കുമ്പം 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി, 2 ടേബിൾ സ്പൂൺ പിന്നെ ബ്രൂ പൊടി ഇട്ട് ഒന്നുകൂടെ നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് തിളപ്പിച്ചാൽ മതി, നല്ലതായിട്ട് തിളപ്പിച്ചാൽ മതി. അതിൻ്റെ ആ നല്ല സത്തൊക്കെ ഇറങ്ങുന്ന പോലെ തിളപ്പിച്ചാൽ മാത്രം മതി, അല്ലാതെ അങ്ങ് പറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തേയിലപ്പൊടി ബ്രൂപ്പൊടി ഇട്ട് 2 ഗ്ലാസ് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിനകത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പം അതിലേക്ക് പിന്നെ നമ്മൾ വെറ്റില കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, ഞാനിതൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ ഇന്ന് വരെ ചെയ്ത് നോക്കിയിട്ടില്ലേ. എനിക്കൊരു സംശയമായിരുന്നു. എന്തായാലും നമുക്ക് ചെയ്തു നോക്കാം. 12 വെറ്റിലേക്ക് 20 രൂപ. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഇതൊരു 3 വെറ്റിലയുണ്ട്. ഇതാ ഇതുണ്ടോ, 3 വെറ്റിലയുണ്ട്. ഇതിനകത്തൊരു ബൗള്, ഇതാ കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് നല്ലതായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഇതിപ്പോൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ, ഇതിനകത്തോട്ടിട്ട് നല്ലതായിട്ട് അരിഞ്ഞിട്ടിട്ട് തിളപ്പിക്കണം. ഇത് ഈ വെറ്റിലയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരിഞ്ഞിട്ട് ഒന്നുകൂടെ ഇത് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിക്കുമ്പം ഇത് നന്നായിട്ട് കുറുകി വരുവേ. ഈ വെറ്റിലയും ഈ കറിവേപ്പിലയിട്ട് തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് ഇതങ്ങ് ഒരു കുറുകിയ പരുവത്തി വരും. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയത്, ഒത്തിരി ഒന്നുമില്ല. ദാ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുക്കണം. 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി, 2 ടേബിൾ സ്പൂൺ ബ്രൂ പൊടിയും ഇട്ട് നല്ലതായിട്ട് ആദ്യം വെള്ളം 2 ഗ്ലാസ് വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ അതിനകത്ത് 2 ടേബിൾ സ്പൂൺ പിന്നെ അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. 2 ഗ്ലാസ് വെള്ളം എടുത്ത് ഇതുപോലൊരു പാത്രത്തിൽ എടുത്ത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പം അതിനകത്ത് 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ബ്രൂ പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്യണം. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഈ ഈ അരിച്ചെടുത്ത മിശ്രിതത്തിലേക്ക്, ഇപ്പം ഞാൻ അരിച്ചിട്ടില്ല, അരിക്കാൻ വെച്ചിരിക്കുക. പിന്നെ ഈ അരിച്ചെടുത്തിട്ട് ആ വെള്ളമില്ലേ, ചായയും ബ്രൂവും കൂടെ പിന്നെ തിളപ്പിച്ച വെള്ളം, അതിനകത്ത് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല, നമുക്കൊന്ന് ചെയ്തു നോക്കാം. 12 വെറ്റിലേക്ക് 20 രൂപ, 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ വെറ്റില, ദേ ഒരു ബൗള് കറിവേപ്പില, ഇത്രയും സാധനം നമ്മളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അരിച്ചെടുത്ത ഈ പിന്നെ വെള്ളത്തിലേക്ക്, ഈ ചായയും ബ്രൂവും കൂടെയുള്ള വെള്ളത്തിലേക്ക് അരിച്ചെടുത്തതിനകത്ത് ഈ വെറ്റിലയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ട് നല്ലതായിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഉണ്ടല്ലോ ഇതൊരുമാതിരി ഒന്ന് കുറുകി വരും ഈ ഇലയിട്ട് നമ്മൾ ഇത് ഒന്നുകൂടെ തിളപ്പിക്കുമ്പോൾ. എന്നിട്ട് പിന്നെ അങ്ങ് തീ ഓഫ് ചെയ്തേക്കണം. തീ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കുമ്പോൾ നന്നായിട്ട് നമുക്കിത് മിക്സിയിൽ അങ്ങ് അരച്ചെടുക്കണം. ഈ വെള്ളം ഇതും ഇതും കൂടെ ഇട്ട് തിളപ്പിച്ചത് നന്നായിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ആ അരച്ചെടുത്തത് ദാ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് നമ്മളിട്ട്, ഇരുമ്പ് ചീനച്ചട്ടി വേണം, ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് ആ അരച്ചെടുത്ത മിശ്രിതം ഇടണം. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും 2 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, ആവശ്യത്തിനുള്ള വെള്ളം, അളവൊന്നും പ്രത്യേകിച്ചില്ല, അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, അതായത് ഒരു പാകത്തിനാകണമല്ലോ, തലയിൽ തേക്കാനുള്ള ഒരു കൺസിസ്റ്റൻസി ആകണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. ഒത്തിരി അങ്ങോട്ട് ഭയങ്കര ചൂടായി തിളച്ച് അങ്ങനെയൊന്നും വരണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നീലേമരി ഉള്ളതുകൊണ്ടാണ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുന്നത്. നീലേമരി ചെറുതായിട്ടൊന്ന് ചൂടാക്കുമ്പോൾ അതിൻ്റെ നല്ല ഗുണങ്ങൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ 8 മണിക്കൂർ നേരം ഇത് ചീനച്ചട്ടിയിൽ തന്നെ വെക്കുക. ആ മിക്സ് ചെയ്ത ആ ചീനച്ചട്ടി തന്നെ 8 മണിക്കൂർ വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം അത് നമ്മളിപ്പം വൈകുന്നേരമാണ് ചെയ്യുന്നെങ്കിൽ പിന്നെ ഓവർനൈറ്റ്, അതായത് നമ്മൾ ഉറങ്ങുന്ന സമയം രാത്രിയിലിപ്പം ഒരു 12 മണിക്കാ, ഇപ്പം നമുക്കങ്ങനെ 12 മണിക്കൊന്നും ഉറക്കളച്ചിത് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മിനിമം 8 മണിക്കൂറാണ് ശരിക്കും പറഞ്ഞാൽ ഈ മിക്സ് ഇങ്ങനെ ഇരുന്നിട്ട് തലയിൽ തേക്കേണ്ടത്. അതിപ്പോൾ ഇച്ചിരി കൂടിയാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഒരു ഈവനിങ്ങിലൊക്കെ ഇത് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റിത് പിന്നെ ഇച്ചിരി കാലാവസ്ഥ ഒന്ന് ഒരു ഇച്ചിരി ചൂട് കാലാവസ്ഥ വരണമല്ലോ തലയിലൊക്കെ തേക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഇത് അലർജി ഉള്ളവർക്കൊക്കെയാണ് തണുപ്പടിച്ച് അങ്ങനെയൊന്നും പ്രശ്നം വരണില്ല. അപ്പോൾ നമ്മളൊരു 10-11 മണിയായിട്ടല്ലേ തേക്കുള്ളൂ. അപ്പോൾ ഒരു തലേ ദിവസം ഇതെല്ലാം കലക്കി വെച്ച് ഇത് ഇത്രയും സ്റ്റെപ്പുകൾ ചെയ്ത് നമ്മൾ വലിയ സ്റ്റെപ്പൊന്നും ഇല്ലല്ലോ, ഈസി അല്ലേ, ചെയ്തിട്ട് നമ്മൾ രാവിലെ പിന്നെ നന്നായിട്ട് തല ഫുള്ള് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ നമ്മൾ 3 ദിവസം ആഴ്ചയിൽ ഇത് ചെയ്യണം. ആഴ്ചയിൽ 3 ദിവസം ഇത് ചെയ്താൽ ഭയങ്കര എഫക്റ്റീവാണെന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ആദ്യമായിട്ട് ചെയ്യാൻ പോകും. നമുക്ക് ഒരുമിച്ച് ഇത് ചെയ്ത് നോക്കാം. എൻ്റെ ഒപ്പം നിങ്ങളും ചെയ്തോളൂ കേട്ടോ. ഇത് പതിവ് പോലെ തന്നെ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കിനും നമ്മൾ മുടി പിന്നെ ഉണങ്ങി നന്നായിട്ട് എണ്ണയൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം.
പിന്നെ അതിന് ശേഷവും ഷാമ്പു ഉപയോഗിച്ച് കഴുകരുത്. അത് എപ്പം ഡൈ ഇട്ടാലും അതുപോലെ ഹെന്ന ഇട്ടാലും ഒക്കെ ഇത് ഓർത്തിരുന്നാൽ മതി. മുടിയിൽ എണ്ണ കാണരുത് കേട്ടോ, അത്രയും കാര്യമുള്ളൂ. ഇത് ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ സൂപ്പറായിട്ട് കറുത്തിരിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാം. ദാ വെറ്റിലയും കറിവേപ്പിലയും കൂടെ ചായയും കാപ്പിപ്പൊടിയും കൂടെ ആ തിളപ്പിച്ച മട്ടിനകത്ത് ദാ ഇട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് തണുത്ത ശേഷം അരയ്ക്കണം. ദാ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ചീനച്ചട്ടിയിലോട്ട്, അപ്പച്ചട്ടിയിലോട്ട്, ഇരുമ്പ് ചീനച്ചട്ടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെറ്റിലയും കറിവേപ്പിലയും ചായമട്ടിനകത്ത് അരച്ചത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നീലിയമരിയും 2 ടേബിൾ സ്പൂൺ, 2 3 ആയാലും കുഴപ്പമൊന്നുമില്ല, 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ നീലിയമരിയും വേണം. 2 ടേബിൾ സ്പൂൺ പിന്നെ നെല്ലിക്കാപ്പൊടിയും 2 ടേബിൾ സ്പൂൺ വേണം. 3 ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്, പൊടികളിട്ടു. അതിനകത്ത് സ്പൂൺ കിടപ്പുണ്ടായിരുന്നു. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ സ്പൂണൊന്ന് വടിച്ചെടുക്കട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്ത് വെള്ളം ഒഴിക്കണം. നല്ലതായിട്ട് പേസ്റ്റ് ആകണമല്ലോ, അപ്പോൾ വെള്ളം ഒഴിക്കണം. അതായത് നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ചുണ്ടായിരുന്നല്ലോ, എന്തുവാ അതേ പിടിച്ചിരുന്നത്. അപ്പം അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു. അത് ദാ ഇങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറെ പിടിച്ചിരുന്ന എല്ലാം കൂടി ആവശ്യത്തിനുള്ളത് മതി. ആ വെള്ളം വേണ്ടി വരും. അതൊരു 3/4 ഗ്ലാസ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നി ഇത് സക്സസ് ആവുമെന്ന്. കാരണം എൻ്റെ കയ്യിൽ ഇതിൻ്റെ മിശ്രിതം പറ്റിയപ്പം കളറ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പോയി കഴുകിയതാണ്. ശകലം ഈ വെള്ളയിൽ ഇങ്ങനെ പറ്റിയപ്പോഴേ അന്നേരം എനിക്ക് തോന്നുന്നത് നല്ലതായിരിക്കുമെന്ന്. 8 മണിക്കൂർ ഇരുന്ന് കഴിയുമ്പം നാളെ നമ്മളിത് തേക്കുമ്പോൾ സൂപ്പറായിരിക്കും തോന്നുന്നു. ആദ്യമായിട്ടല്ലേ, നമുക്ക് എന്തായാലും പരീക്ഷിക്കാം. നല്ലതായിട്ട് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് ഞാനൊന്ന് നല്ല പേസ്റ്റാക്കി എടുക്കട്ടെ കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ തന്നെ കളറ് കണ്ടോ, ആ ഇല അരച്ച വെറ്റില അല്ലേലും നമുക്കറിയാം വെറ്റില അങ്ങനെ വരുമെന്നുള്ളത് അല്ലേ, മുറുക്കുന്ന സാധനമല്ലേ. അപ്പോൾ പല്ലൊക്കെ ചുമന്നിരിക്കുന്ന കാണാമല്ലേ. കറക്കുമെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അപ്പം നമുക്ക് നോക്കാലോ. ഞാൻ മിക്സ് ചെയ്യട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആണല്ലോ നമുക്ക് തലയിൽ തേക്കാൻ വേണ്ടി. ഇത്രയും ലൂസാകണ്ട, പക്ഷേ ഇത് 8 മണിക്കൂർ വെക്കണമല്ലോ. ഇനി നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് നാളെയല്ലേ ഇത് തേക്കുന്നത്. അത് അപ്പോഴത്തേക്കൊന്ന് ഇരുമ്പ് ചീനിച്ചട്ടി ഇരിക്കുന്നതുകൊണ്ട് ഇച്ചിരി ഒന്ന് വലിയുമല്ലോ. അപ്പം ഇത് എന്തായാലും ഇത് മതിയെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ നമുക്ക് പിന്നെ നാളത്തെ ഇത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെറിയതായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നോക്കാം. വേണ്ട, അതിൻ്റെ ആവശ്യം വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഫലം പോയെങ്കിലോ. ഇനിയിപ്പോൾ നമ്മളായിട്ട് കൃത്രിമമല്ല, നമ്മളായിട്ട് അനുസരണക്കേട് വരുത്തിയിട്ട് ഇനി കറക്കാതിരുന്നെന്നുള്ളത് വേണ്ടല്ലോ. വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്കങ്ങ് ചെയ്തേക്കാം. ഇച്ചിരി കൂടെ വേണോ? വേണ്ട അല്ലേ? അപ്പോൾ ഇതാ ഇതിങ്ങനെ തവിയിട്ടിങ്ങനെ ഇരുന്നോട്ടെ. അല്ല, വേറൊരു കാര്യമുണ്ട്, ചൂടാക്കണം, ഒന്ന് ചൂടാക്കണം. ഫോൺ മാറ്റിയിട്ട് ഗ്യാസ് കത്തിക്കട്ടെ. എൻ്റെ പൊന്നോ, ഗ്യാസ് കത്തിച്ചു. ഒന്നാമത് റിസ്ക്കാണ് ഇതിൻ്റെ അടുത്ത് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്തങ്ങ് 8 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കതായത് നാളെ ഞാൻ ഒരു 11 മണിക്കൊക്കെ ആയിരിക്കും. നാളെ ദാ ഇപ്പം 1 കിലോ ചമ്മന്തിപ്പൊടിക്ക് ഓർഡർ വന്നിരിക്കുന്നു. നാളെ കഴിഞ്ഞ് ഒരു കൊച്ചിന് ഗൾഫിൽ പോകുന്നതിന് കൊടുത്തു വിടാൻ നമ്മുടെ പലചരക്ക് കടക്കാരൻ്റെ ഭാര്യയുടെ അനിയത്തി അതിന് വേണ്ടി ഇപ്പം വിളിച്ചു ചോദിച്ചു. ഇപ്പോഴാണ് പറയുന്നത്. നമുക്കിവിടെ ഇരിപ്പുണ്ടായിരിക്കും. ഞാൻ അങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയൊന്നും ഒരു സാധനം വെക്കത്തില്ല, എനിക്കിഷ്ടമില്ല. ഫ്രഷ്നെസ് പോകത്തില്ലേ, എന്തിനാ വെറുതെ നമ്മൾ അപ്പം അപ്പം ഉണ്ടാക്കി കൊടുക്കുക. ഒരു 2 ദിവസം മുമ്പെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. ഇപ്പം ദേ ഇപ്പോഴാണ് പറയുന്നത്. ഇനിയിപ്പം നാളെ കൊടുക്കണം. അത് 5 മണിക്ക് മുമ്പ് മതിയോന്ന് ഞാൻ ചോദിച്ചു. കാരണം എനിക്ക് തേങ്ങ എല്ലാം ചിരണ്ടി വറുത്ത് പൊടിച്ച് അതെല്ലാം തണുത്ത് പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ചൊക്കെ കൊടുക്കണ്ടേ. ഞാൻ ഒരു 5 മണി വരെ ചോദിച്ചിട്ടുണ്ട്. അത് മതി, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നാളെ അത് കൊടുക്കണം. എല്ലാം തിരക്കല്ലേ ഇനി. എനിക്ക് തിരക്ക് ആകുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ സമയങ്ങൾ കുറഞ്ഞു പോകും. പിന്നെ നടക്കുന്ന വഴി, ഇരിക്കുന്ന വഴിയും കിടക്കുന്ന വഴിയും എല്ലാം പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഒരു തൃപ്തി. എന്നിട്ടും അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. എപ്പോഴും പ്രാർത്ഥിക്കണം. ഒന്നാമത് ഇപ്പം ദേ വല്ലാത്ത കാലാവസ്ഥ, ഓപ്പോസിറ്റ് കാലാവസ്ഥ അല്ലേ. നമുക്ക് പണ്ട് കാലങ്ങളിലുള്ള കാലാവസ്ഥയൊന്നും അല്ല. അത് കാരണം ചെറുതായിട്ട് ചൂടായാൽ മതി, ഒത്തിരി ചൂടാവേണ്ട. അപ്പോൾ ഓഫ് ചെയ്യുവാണേ, മതി, ഓഫ് ചെയ്തു. ഇനി ഇത് 8 മണിക്കൂർ അങ്ങിരുന്നോട്ടെ. പ്രതികൂല കാലാവസ്ഥയും അല്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ്, എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പം ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഞാൻ നമുക്ക് നാളെ എടുക്കാൻ നേരം കാണാം. എന്നിട്ട് തേച്ചിട്ട് കഴുകി കഴിഞ്ഞ് ഞാൻ വീണ്ടും നാളെ മുടി കാണിച്ചു തരാം കേട്ടോ. കറക്കോ ഇല്ലയോ നമുക്കൊന്ന് അറിയണമല്ലോ. കറക്കട്ടെ അല്ലേ. എനിക്ക് നിർബന്ധം ഇല്ലെങ്കിലും നിർബന്ധമുള്ളവരുണ്ടല്ലോ, നോക്കിയിരിക്കുന്നവരുണ്ട് ഡൈക്ക് വേണ്ടി അല്ലേ, നാച്ചുറൽ ഡൈക്ക് വേണ്ടി. അപ്പം നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ഫ്രണ്ട് ഡോക്ടർ പറഞ്ഞറിഞ്ഞ്, കിഡ്നി, ലിവർ അങ്ങനെയുള്ള നമ്മളുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ പ്രശ്നം വരുമെന്ന്, കേട് വരുമെന്ന്. അത് കേട്ടപ്പോഴേ ഇനി പിന്നെ ഫ്രിഡ്ജിലിരിക്കുന്ന VIP shampoo ഇനി എടുത്ത് കളയണമെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇനി അത് തീരുന്നവരെ അതൊന്ന് തേക്കണം അല്ലേ, അല്ലെങ്കിൽ കളഞ്ഞേക്കാം. 30 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. ഞാനതെന്നാ തീരുന്നവരെ അങ്ങ് ഇടയ്ക്ക് തേച്ചേക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വല്ല കല്യാണമോ ഫംഗ്ഷനോ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആരുടെയിൽ വല്ല ഇതും വന്നാൽ നമുക്കത് തേക്കണം എന്നൊക്കെ പറഞ്ഞതല്ലേ. പക്ഷേ ഇത് കേട്ടപ്പോൾ അങ്ങ് മടിയാ, അത് കാരണം പിന്നെ കളയാനും മടി. എന്നാൽ പിന്നെ ഒന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങ് തേച്ചിട്ട് പിന്നെ ആ പരിപാടി ഇനിയില്ല, കെമിക്കൽ ഡൈയുടെ പരിപാടിയില്ല. അപ്പോൾ നിങ്ങളും അങ്ങ് നിർത്തിക്കോ. ഇങ്ങനത്തെയൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് ജെനുവിനായിട്ട് തോന്നുന്നത് ഞാൻ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് തവി ഇതിനകത്ത് കിടന്നോട്ടെ. ഇനി അത് പഠിക്കാൻ പോയി കയ്യിലെല്ലാം ആയി. അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ തന്നെ കളറൊക്കെ മാറുന്നുണ്ടല്ലേ, പച്ച കളറ് മാറുന്നില്ലേ, കണ്ടോ. ഇനി നമുക്ക് നാളെ കാണാം, തേക്കുമ്പോൾ കാണാം കേട്ടോ. അത് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞ് മുടി കാണിക്കാം. നല്ലതായി വരട്ടെ. രാവിലെ ഇപ്പം ഏകദേശം ഒരു 8:30 മണിയായി. ഞാൻ എന്താ വീഡിയോ പിടിക്കുവാണ്. ഈ തേട്ടെ ഇങ്ങനെയായിരിക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കുക. അപ്പം നമ്മളുടെ സെക്കൻഡ് ട്രിപ്പ് ചെയ്യാൻ പോവാണ്. ബ്രൗൺ കളറിലിരിക്കുന്ന മുടി കറക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മിക്സ് ഉണ്ടാക്കി ഇന്നലെ വെച്ചു. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു വന്നാൽ പിന്നെ ഇതങ്ങ് നമുക്ക് തേച്ചേക്കാം. നമുക്കൊന്ന് അറിയണ്ടേ കറക്റ്റാണോ എന്ന്. ആരെങ്കിലുമൊക്കെ തേച്ച് തന്നാലേ നമുക്ക്. ഞാൻ ഈ വർക്ക് ഏരിയയിലാണ് നിൽക്കുന്നത്, താഴെ വീണാലും കുഴപ്പമില്ലല്ലോ. ഹലോ, അപ്പം നമ്മളുടെ ഇന്നലത്തെ വീഡിയോ മുടിയുടെ പിന്നെ കറുപ്പിക്കുന്നതിൻ്റെ ഇന്നലെ ഫസ്റ്റ് സ്റ്റെപ്പ് വീഡിയോ ഇട്ടു. അത് നിങ്ങൾ കണ്ടോ? കുറച്ച് പേരൊക്കെ കണ്ടു, കുറച്ച് പേര് ഇനിയും കുറേ പേര് കാണാനുണ്ട്. അപ്പോൾ അത് കാണുക. ഫസ്റ്റ് സ്റ്റെപ്പ് വളരെ പെർഫെക്റ്റാണ്, 100% പെർഫെക്റ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല ഡാർക്ക് ബ്രൗൺ ആയി, ഫുൾ മുടി നല്ല ഡാർക്ക് ബ്രൗൺ ആയി. പക്ഷേങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡ് സ്റ്റെപ്പ് കാണിക്കാവുന്ന സെക്കൻഡ് സ്റ്റെപ്പ് പിന്നെ ഇന്നലെ രാത്രിയിലെല്ലാം വൈകുന്നേരം ആയപ്പം അത് മിക്സ് ചെയ്തെല്ലാം വെച്ചു. ഇന്ന് രാവിലെ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അത് തേച്ചു. എന്നിട്ട് ഒരു 2-2.5 മണിക്കൂർ തലയിലിരുന്നു. കഴുകിയത് ഭയങ്കര കരിക്കട്ട കറുപ്പെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, കരിക്കട്ട കറുപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. ആ ഡാർക്ക് ബ്രൗണിന്റെ മേളിൽ അത് ഫുൾ മുടിയിലും തേച്ചു കേട്ടോ, അതിനുള്ള ഉണ്ടായിരുന്നു. ഡാർക്ക് ബ്രൗണിന്റെ മേളിൽ അതങ്ങ് തേച്ചപ്പോൾ ആ ഭയങ്കര ആ ബ്രൗൺ കളറ് മങ്ങി കണ്ടോ, ഈ ഇതുപോലത്തെ ദേ ഇങ്ങനെ ആയി കണ്ടോ, ഈ കളറായി. ഇപ്പൊ നരയൊന്നും ഇല്ലോ, ആ ബ്രൗണും ഇല്ലല്ലോ. ഇന്നലത്തെ വീഡിയോയിലും ഇവിടെ എല്ലാം ബ്രൗൺ അല്ലായിരുന്നു, ഇവിടെ എല്ലാം നല്ലതായിട്ട് ഈ നരയുള്ള ഭാഗം ഇവിടവും ഇവിടവും ഒക്കെ ബ്രൗൺ അല്ലായിരുന്നു. പക്ഷെ അതങ്ങ് മങ്ങി ഒരു നാച്ചുറൽ കളറായി, മതിയല്ലോ. പക്ഷെ എന്നാ ഒരു 50 മാർക്ക് 60 മാർക്കൊക്കെ ഞാൻ കൊടുക്കത്തുള്ളൂ. കരിക്കട്ട കറുപ്പായി. പിന്നെ ഈ കരിക്കട്ട കറുപ്പായാലും മുഖം ഒരുമാതിരി ഇരിക്കും. ഈ കെമിക്കൽ ഡൈ ചെയ്യുന്ന പോലെ ഇരിക്കും. അതെനിക്കിഷ്ടമല്ല. അതിവിടെ എല്ലാം പിടിച്ചെല്ലാം ഇരിക്കും. ഇതിപ്പോൾ ദേ ഒരിടത്തും പിടിച്ചിരിപ്പും അങ്ങനെയൊന്നും ഇല്ലല്ലോ. മുടിക്ക് വ്യത്യാസവും ആയിട്ടുണ്ട്. മറ്റേ ആ ബ്രൗൺ അങ്ങ് മാറിയില്ലേ. എനിക്ക് പിന്നെ ഈ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഈ മുടി ബ്രൗൺ കളറിൽ ഇരിക്കുന്നത് ഇഷ്ടമൊക്കെ തന്നെയാണ്, നല്ലതാണ്. പിന്നെ ഇതും ദാ നല്ലതല്ലേ, നാച്ചുറൽ അല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം സെക്കൻഡ് സ്റ്റെപ്പിന് ഞാനൊരു 60 മാർക്ക് കൊടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പിന് ഇന്നലെ കാണിച്ച വീഡിയോയ്ക്ക് 100 മാർക്കും കൊടുക്കാം. ഇഷ്ടമാണ്. അപ്പം വീഡിയോ ഇനി നീട്ടുന്നില്ല. അപ്പം നമ്മുടെ ഇന്നലത്തെ ക്രിസ്മസ് സീരീസ് ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടെങ്കിൽ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് പേരുണ്ട്, കുറച്ച് പേര് അതുപോലെ തന്നെയാണ് കാണാനുണ്ട്. ആരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. കാരണം ഇന്നലത്തെ ആ ക്രിസ്മസ് സീരീസ് വീഡിയോ ഞാൻ പാതിരാക്കിയിട്ട് എത്ര എണ്ണമായി ഇടുന്നത് ഇതൊന്നും ഇപ്പം ആരും പറയായിരുന്നു നമ്മുടെ ഫോൺ ഭയങ്കര ഹാങ് ആണ്, കറങ്ങി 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 നിൽക്കുമോ, നമ്മളെന്ത് ചെയ്യാനാന്ന് പറ. ഇതും നോക്കി ഇരിക്കാനും പറ്റുമോ? അതുമില്ല, പണികൾ ഇഷ്ടം പോലെ വേറെ ഇല്ല. ഇന്നൊക്കെ എന്ത് പണിയുണ്ടായിരുന്നറിയോ? ഇതിങ്ങനെ കറങ്ങി കറങ്ങി നമ്മളെന്നെ എടുക്കും, പാതിരായി. അതുകൊണ്ട് ക്രിസ്മസ് സീരീസ് നമ്പർ 1 ഇട്ടപ്പോൾ അപ്പൊ ഇന്ന് നമ്പർ 2 ആ. നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് കാണാം. ചുമ്മാ അല്ല, ഇപ്പൊ എവിടെ പോയിട്ടാ ഇപ്പം എല്ലാം മാറി മാറി ഒന്ന് ഇട്ട് കാണിക്കാം അല്ലേ. ഇപ്പൊ ഞാൻ എന്റെ സ്കൂളിൽ പോയപ്പോൾ എടുത്തിട്ടാ. പിന്നെ എന്താ പറയാ, അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കഷ്ടപ്പെട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത നമുക്കിന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കിയിട്ട് അടുത്ത ഇപ്പോൾ ഇതാ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് നമ്മൾ സെക്കൻഡ് സീരീസിലോട്ട്, ക്രിസ്മസ് സീരീസ് അതിലോട്ട് കടക്കുക, വീഡിയോ സെക്കൻഡ്. അപ്പോൾ അതുമൊക്കെ എല്ലാവരും കാണണം. അത് ഇപ്പം ഞാൻ അരുണോട് പറയായിരുന്നു, അതെങ്കിലും ഇന്നെങ്കിലും ഒന്ന് നേരത്തെ ഇടണം, എളുപ്പം എല്ലാം അറേഞ്ച് ചെയ്ത് എന്നൊക്കെ പറയുമായിരുന്നു. കറങ്ങി നിൽക്കുന്നില്ലെങ്കിൽ അതൊക്കെ നേരത്തെ ആകും. പിന്നെ ഇപ്പം 5 മണി കഴിഞ്ഞില്ലേ, 5:15. അപ്പോൾ എന്നാ എല്ലാവരും എല്ലാ വീഡിയോയും കാണുക, ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണില്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണില്ലേ. ഞാൻ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണേ, പിന്നെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അപ്പോൾ നമുക്ക് നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye, thank you, God bless you all. ചക്കരയുമ.